എനിക്ക് തോന്നുന്നു ഷെഫീനേക്കാൾ കൂടുതൽ സംസാരിക്കുന്നുണ്ട്.
അതെ,
എന്താ ആ ചേഞ്ചിന്റെ ഒക്കെ ഒരു റീസൺ?
അത്
ഇതാ ഞാന്
എന്ത് പറഞ്ഞാലും ഇടയിൽ കയറി ഇങ്ങ് തള്ളിക്കോളൂ.
എന്ത് പറഞ്ഞാലും എല്ലാത്തിനും കാരണം എന്തെന്നാണ്, ഓൻ ബാക്കോട്ട് ആകുന്നുണ്ടോന്നൊരു ഡൗട്ട്.
ആണോ?
ഞാൻ മുമ്പോട്ട് പോകും.
ഇപ്പം ഇനിയിപ്പോ അടുത്ത ബേബി വരികയാണല്ലോ. അപ്പൊ ടോട്ടൽ 4 ആളാവുമല്ലോ.
ആ, 4 മക്കളായി. ആ,
4 മക്കൾ. ഈ 4 മക്കളും ഒന്നിച്ചുള്ള ഒരു ഫാമിലി അവർക്ക് ഭയങ്കര, അതെ, അത് കാണണം എന്നുള്ള ഒരു ആഗ്രഹം.
കാണണം. ഏറ്റവും കൂടുതൽ നല്ല നല്ല കമന്റ്സ് ആണ് നിങ്ങളുടെ വീഡിയോസിന് താഴേക്ക്.
ആ നമ്മൾ നല്ലോണം ജീവിച്ചിട്ട് തന്നെ, അത് ഏത് ബന്ധത്തിനായാലും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാ ഞാൻ തോന്നുന്നത് അല്ലേ?
അതെ.
അതെ അതെ,
നല്ലോണം തെറ്റിയാൽ പറയും, അത് വീണ്ടും വരും.
ആ,
ഇതെന്തെങ്കിലും സംഭവിക്കട്ടെ, അപ്പൊ കാണാ.
സംഭവിക്കട്ടെ. അപ്പൊ
ശരിക്കും പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, പൈസ ആണ് എല്ലാത്തിന്റെ സന്തോഷത്തിന്റെ എല്ലാത്തിന്റെ അടിസ്ഥാനം.
അടിസ്ഥാനം.
അന്നൊക്കെ നമ്മൾ 6000 രൂപക്കൊക്കെ ജീവിച്ച്, ഒരു മാസം 6000 രൂപക്കൊക്കെ ജീവിച്ച്.
ഇപ്പൊ ഇത്ര ഒരു ഏജ് ഡിഫറൻസിൽ എന്തെങ്കിലും നിങ്ങൾക്കൊരു സ്പെഷ്യാലിറ്റി എന്തെങ്കിലും തോന്നുന്നുണ്ടോ നിങ്ങളുടെ റിലേഷനിൽ?
ചിന്തകളിലൊക്കെ നല്ല വ്യത്യാസം ഉണ്ടാവും.
ആ,
അതെ,
ഇപ്പൊ ഞാൻ കൊറേ അതിലേക്ക് മാറിക്കിന്. എന്നോട് പറയും തള്ള വൈബ് അങ്ങനൊക്കെ പറയാ.
ഫുഡ് കഴിച്ചോ?
കുളിക്കാനാകാണ്.
മൈക്ക് നന്നായിട്ട് വെച്ചിട്ടുണ്ടോ?
സെറ്റ്.
ഞാനിങ്ങനെ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ കണ്ടായിരുന്നു, നമ്മുടെ മനാഫ്കാക്ക് ഗിഫ്റ്റ്.
ആ,
അതെന്താ, എങ്ങനെയായിരുന്നു ഇതൊക്കെ?
ഞാൻ ആരെ ഹഗ് ചെയ്തിട്ട് മനസ്സറിഞ്ഞുകൊണ്ടുള്ള ഒരു ഹഗ് കൊടുത്തത് ഷെമി.
ആ, മനാഫ്കാക്ക്.
അതൊക്കെ അത് വേറെ, പക്ഷെ ഒരു സ്നേഹത്തിന്റെ ഒരു ഇത് മനാഫ്ക്കാക.
ആ, അല്ല, എന്നാലും ആ ഇപ്പം ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടല്ലോ, ഫ്രണ്ട്സ് ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇപ്പൊ പറഞ്ഞോ രണ്ടു കുട്ടികളുടെ വാപ്പാവാൻ പോകുന്നതിന്റെ എന്തെങ്കിലും മാറ്റങ്ങൾ ഷെഫിയിൽ മറ്റുള്ളവരെന്തെങ്കിലും പറഞ്ഞോ?
മാറ്റങ്ങളൊന്നും പറഞ്ഞിട്ട് എല്ലാവരും ചെലവൊക്കെ ട്രീറ്റൊക്കെ ചോദിക്കാൻ തുടങ്ങി.
അത്രേ ഉള്ളൂ.
കൊടുത്താ?
എല്ലാവർക്കും കൊടുത്തില്ല.
കൊടുത്തില്ലേ? ആ, സെറ്റായിട്ട്.
പറഞ്ഞില്ലേ എല്ലാം സ്കാൻ ചെയ്ത് സെറ്റായിട്ട് ചെയ്യാന്ന് വിചാരിച്ചു.
സെറ്റായിട്ട്.
നമ്മളിങ്ങനെ പൊതുവേ കേട്ടിട്ടുണ്ട് നമ്മുടെ ഹാപ്പിനെസ് ഒക്കെ കൂടുതൽ നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയാസിൽ ഇടുക, അല്ലെങ്കിൽ എല്ലാവരോടും പറയുമ്പോൾ ഈ നസർ കിട്ടും, കണ്ണ് കിട്ടും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പൊ പ്രത്യേകിച്ച് ഈ ഗർഭം റിലേറ്റഡ് സാധനങ്ങളൊക്കെ ഇടുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ? ആരെങ്കിലും പറഞ്ഞായിരുന്നോ?
ആ അമ്മയൊക്കെ പറയൂ എല്ലാം അങ്ങനെ വീഡിയോ ചെയ്യണ്ട, അമ്മക്കൊന്നും വലിയ ഇഷ്ടമല്ല. ഞാനും കുറച്ചൊക്കെ അങ്ങനെ ഏജിൻ്റെ പ്രശ്നമായിരിക്കും ഷെഫിക്ക്.
അല്ല, എനിക്ക് പക്ഷേ സംഭവം ഉണ്ട് കേട്ടോ.
ആ,
കണ്ണേറ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓരോരുത്തർക്കൊരു വിശ്വാസമാണ്.
അതെ. ആ,
പക്ഷെ എനിക്ക് അങ്ങനെ പേടിയൊന്നും അങ്ങനെയൊന്നും എനിക്ക്
അല്ലേ അല്ലേ?
അല്ലേ അല്ലേ?
സംഭവിക്കാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ.
ആ,
ഇതിപ്പോ നമ്മളെ വ്യൂസിനെ അറിയിക്കുകയും വേണമല്ലോ ഞങ്ങളൊരു
അതെ. ആ,
അതെ,
സന്തോഷം. അപ്പം എന്താ
അത്രേ ഉള്ളൂ.
ഈ ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം അതല്ലേ,
അത്രേ ഉള്ളൂ.
അതെ,
നമ്മുടെ പറയാനും പറ്റില്ല
അതന്നെ പറയാൻ പറ്റില്ല,
പറയാ, അതെ, അല്ല, ചില
പറയാതിരിക്കാനും പറ്റില്ല.
പറയാതിരിക്കാനും പറ്റില്ല.
കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാവുക.
അതന്നെ അതന്നെ.
ആ ആ ഒരു സിറ്റുവേഷനൊക്കെ നിങ്ങൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നേ?
ആ അതെ.
കാരണം ഇത്ര ഇയേഴ്സ് ആയിട്ട് ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പോ.
ആ അതന്നെ. അപ്പൊ ഞാൻ ഷെഫിനോട് പറയും ഏതെങ്കിലും കോളൊക്കെ വരുമ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ ഷെഫി ഇറങ്ങി മിണ്ടാതിരിക്കുന്നത് നമ്മളെ ജോലിയാണ്, അങ്ങനെ കണ്ടുവച്ചാൽ മതി എന്ന് പറയും. അപ്പൊ ഒന്ന് ഞാൻ റിലാക്സ് ആവും, പിന്നെ ഞാൻ തുടങ്ങും.
പക്ഷെ ഇങ്ങനത്തെ എന്ത് ചോദ്യം വന്നു കഴിഞ്ഞാലും ഞങ്ങൾ വലിയ സംഭവമാക്കി എടുക്കില്ല.
ആ ആ,
അതന്നെ, അതിൻ്റെ മൈൻഡിൽ അങ്ങനെ വിട്ടേക്കും.
ഞാൻ അങ്ങനല്ല കേട്ടോ ഷെഫി.
ആ അതിപ്പോ കണ്ണേറിന്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞാലും അത് ഇല്ലാന്ന് ഞാൻ പറയില്ല, കണ്ണേറൊക്കെ ഉണ്ടാവാം.
ആ ആ
പക്ഷെ അതൊന്നും നമുക്ക് സംഭവിക്കാതിരിക്കട്ടെ, അങ്ങനെയൊന്നും ആ ഒരു വിശ്വാസത്തിൽ അങ്ങനെ പോവുക, ഒക്കെ പോസിറ്റീവാക്കി ചിന്തിക്കുക.
എനിക്കത് കുഴപ്പമില്ല. ആ ഓക്കെ. എത്ര വട്ടം ആലോചിക്കാറുണ്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുമ്പോ? ഇപ്പൊ ഇനി അങ്ങോട്ട് ഇങ്ങനെ രണ്ടു മൂന്ന് വട്ടമൊക്കെ ആലോചിച്ച് വേണോ വേണ്ടേ, ഇടണോ പറയണോ?
ഷെമി ഇപ്പൊ പ്രഗ്നൻസി വീഡിയോ ഇടണോ ഇടണ്ടേന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ കാരണം ഇനിയിപ്പോൾ ഇതെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് ഇല്ലാതായി പോയാലോ? അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ലാതായി പോയി, ഇല്ലാതായി പോയി എന്ന് പറയണോ, അതിനിപ്പോ എന്താ പ്രശ്നം?
ഉം.
ഇങ്ങനെ സംഭവിച്ചെന്ന് പറയണോ?
അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ കേട്ടോ.
ഓക്കെ.
പക്ഷെ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ
ആ
ഞാൻ പറഞ്ഞു നമുക്ക് സ്കാനിങ് കഴിഞ്ഞിട്ട് ഇടാം.
അങ്ങനെ
ആ
അപ്പൊ കേട്ടില്ല. അപ്പോഴത്തെ ഒരു ഇതില് അങ്ങട്ട്
എക്സൈറ്റ്മെന്റിൽ അങ്ങിട്ട്.
ഇട്ട് അത് തന്നെ ആ ഒരു
ആ
അതന്നെ.
എക്സൈറ്റ്മെന്റിൽ ഇടുകയും ചെയ്ത്. ഇനിയിപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ അങ്ങനെ?
മനസ്സിലായി മനസ്സിലായി.
അതെ, ഞാൻ അങ്ങനെയാണ് അത് പറയണം. പിന്നെ ആൾക്കാർ വിശ്വസിക്കുന്നോ വിശ്വസിക്കാത്തോ ഓരോരുത്തരുടെ ഇഷ്ടം, അത്രേ ഉള്ളൂ.
അങ്ങനെ ഇഷ്ടം. അതെ അതെ.
അതെ,
ഇപ്പൊ പണ്ടുണ്ടായിരുന്ന ആ ഇപ്പം നെഗറ്റീവ് കമന്റ്സും അല്ലെങ്കിൽ ഇപ്പം ബാക്കിയുള്ളവരുടെയൊക്കെ ഒരു അക്സെപ്റ്റൻസ് ഒക്കെ കിട്ടി തുടങ്ങി, എല്ലാരും അക്സെപ്റ്റ് ചെയ്ത് ആ
അതൊക്കെ ഉണ്ടല്ലോ.
അതൊക്കെ ഒരുപാട് മാറ്റം വന്നു.
അതെ, മാറ്റം
മാറ്റം എങ്ങനെ തോന്നാ മാറ്റങ്ങളൊക്കെ കാണുമ്പോ?
പറഞ്ഞില്ലേ, പണം ഉണ്ടായാൽ തന്നെ മനുഷ്യന്മാരൊക്കെ മാറുന്നുണ്ടല്ലേ.
അതെ അതെ, പൈസ ഉണ്ടായി കഴിഞ്ഞാൽ സത്യമാണ്.
ആ ഇങ്ങോട്ട് വരും എല്ലാരും.
അതെ,
അതന്നെ.
ആ
അങ്ങനെയൊക്കെ കുറേ മാറ്റങ്ങളുണ്ട്.
ഒക്കെ
ഉം.
പണം ആയപ്പോ പണം കുറേ ആയിന്നല്ല കേട്ടോ
അത്
ആ
പറയുന്നേ.
ഫാമിലിയിലായാലും ഫ്രണ്ട്സിലായാലും ഒക്കെ പൈസ അതാണ് ഇമ്പോർട്ടൻറ്റ്.
ആ സൊസൈറ്റിയിലാണെങ്കിലും. ഉം.
അതാണ് അതാണ്.
അതാണ്. അങ്ങനെ വന്ന ആൾക്കാരെയൊക്കെ നിങ്ങളെങ്ങനെ ട്രീറ്റ് ചെയ്യാ? പണ്ടത്തെ ഇങ്ങനെ നീ എന്നോട് അന്ന് അങ്ങനെ അതുണ്ടോ?
അങ്ങനല്ല,
അങ്ങനെ ഇല്ല. പക്ഷെ ഇവരങ്ങനെ ചെയ്യുന്ന ആൾക്കാരല്ല, ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള ആളാ ഷെമി.
അല്ല, അങ്ങനല്ല.
രണ്ടുപേരും കേട്ടോ. ആ എന്നാൽ എങ്ങനെയാ നിങ്ങൾ ട്രീറ്റ് ചെയ്യുക ഇങ്ങനെ വന്ന ആൾക്കാർക്ക്? അവരൊക്കെ ഇപ്പൊ കാണുമായിരിക്കും.
മനസ്സിലുണ്ടാവും, വിഷമം ഉണ്ടാവും.
ഉം.
എന്നാലും അന്നൊക്കെ ഇങ്ങനെ ചെയ്താലേ
പക്ഷെ ഓല് പോയി കഴിഞ്ഞിട്ട് ഞാനും ഷെമി ഇങ്ങനെ പറയൂ, എടാ അന്ന് എനിക്കറിയൂലേ പരിപാടിക്ക് വിളിക്കാണ്ടൊക്കെ അങ്ങനെയൊക്കെ.
അന്ന് അങ്ങനെ എനിക്ക് അറിയൂലേന്നൊക്കെ. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഒരു മൂവി കണ്ടില്ലേനോ? ഇതിന്റെ
ദുൽഖറിൻ്റെ ഒരു മൂവി അല്ലേ ഭാസ്കർ ബ്ലക്കി,
ലക്കി, ആ ലക്കി ഭാസ്കർ.
കൽക്കി ലക്കി
ആ
അതിൽ സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് സീൻസ് ഉണ്ട്.
ഭാസ്കറിൽ കുറേ സീനുകളൊക്കെ നമ്മളെ അനുഭവങ്ങളാ.
ആ
അത് കറക്റ്റ് ഞങ്ങളുടെ ലൈഫിൽ കുറേ കാര്യങ്ങൾ വന്ന ആ
ഉം.
ഒരു ഇല്ലാത്ത സമയം ഉണ്ടല്ലോ എൻ്റെ അടുത്ത്,
ഒരു
ആ ആ
ആ
ജോലി ക്യാഷൊന്നും ഇല്ലാത്ത സമയം. അപ്പൊ ശരി ഞാൻ പറഞ്ഞു നമ്മളെ കുറേ കാര്യങ്ങളുണ്ടല്ലേ അതിലെന്ന് പറഞ്ഞു.
ആ
ഉം.
പിന്നെ നമ്മൾ പറയും എന്തായാലും നമുക്ക് എല്ലാവരും നന്നായി കിട്ടട്ടെ
വേണം. ഉം.
ആ
അങ്ങനെ തന്നെ മനസ്സിൽ
ഉം.
അതെ,
എല്ലാവർക്കും വേണം തന്നെ.
കുഴപ്പമില്ല. അതെ,
കുടുംബ ഫ്രണ്ട്സും ഒക്കെ വേണം, എന്നാലല്ലേ അടിപൊളി.
എല്ലാരും വേണം. ആ ഒരു ഹാപ്പി ആയിട്ട് അങ്ങ് പോണം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ഇപ്പൊ എങ്ങനെയാ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഇനോഗ്രേഷൻസ് ഒക്കെ പോവാറുണ്ടോ?
ഇനോഗ്രേഷന്
ഞങ്ങൾക്ക് ഒന്ന് സ്റ്റേജിൽ അങ്ങനെ
സംസാരിക്കാന്
ഉം.
സംസാരിക്കലില്ല. അപ്പോൾ ഞങ്ങൾ അങ്ങനത്തെ ഉണ്ടെങ്കിൽ ഞങ്ങൾ പറയും അത് കഴിഞ്ഞിട്ട് വരാമെന്ന് പറയും.
ആ
കഴിഞ്ഞ
വീഡിയോ നമ്മൾ ചെയ്യുക, അതല്ലാതെ ഈ ടൈമിലേക്ക് അങ്ങനെ വരുന്നില്ല എന്നറിയും.
ആ സ്റ്റേജിൽ കയറി സംസാരിക്കാൻ ഇഷ്ടമില്ല.
മടി, അറിയൂല അങ്ങനെ തന്നെ പറയും.
പഠിക്കണ്ടേ അതൊക്കെ? ഇനി എപ്പോ പഠിക്കാനാ?
പഠിക്കണം, എല്ലാരും പറയും പഠിക്കണം.
ഏ
വീട്ടിൽ നിന്നൊക്കെ നല്ലോണം പറയേ, പക്ഷെ എല്ലാരും നോക്കുമ്പോ എന്താ പറയാ അങ്ങനെ ഒരു
ഉം.
പക്ഷേ
വെറുതെ വെറുതെ എന്തിനാ അവിടെ പോയി ഞാൻ കൊളാക്കണെന്ന് വിചാരിക്കൂലേ?
ആ എന്നോന്ന് പറഞ്ഞേന് അത് കൊളാവുകയും ചെയ്തു.
പക്ഷെ ഞാൻ പറയട്ടെ, ഞങ്ങള് ലാസ്റ്റ് ടൈം വന്നപ്പോ ഉണ്ടായിരുന്ന ഒരു ഷെമി അല്ല കേട്ടോ, ഇപ്പൊ കൊറേ മാറ്റമുണ്ട്. കാരണം നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്.
ആ അത് കൊറേ മാറ്റണ്ട് അന്ന്.
അന്ന് നല്ല ചേഞ്ച് ഉണ്ട്. അന്ന് വന്നപ്പോ നമ്മളെല്ലാരും കണ്ടപ്പോ ആൾക്കൊരു അയ്യോ എനിക്ക് വയ്യോ ഇങ്ങനെ ഇരിക്കുവായിരുന്നു. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഷെഫീനേക്കാൾ കൂടുതൽ സംസാരിക്കുന്നുണ്ട്.
അതെ,
എന്താ ആ ചേഞ്ചിന്റെ ഒക്കെ ഒരു റീസൺ?
അത്
ഇതാ ഞാന്.
ഓ പോർന്ന് എന്ത് പറഞ്ഞാലും ഇടയിൽ കയറി ഇങ്ങ് തള്ളിക്കോളൂ.
ആണ് എന്ത് പറഞ്ഞാലും എല്ലാത്തിനും കാരണം എന്തെന്നാണ്.
ആണോ?
ഓൻ ബാക്കോട്ട് ആകുന്നുണ്ടോന്നൊരു ഡൗട്ട്. ഞാൻ മുമ്പോട്ട് പോവാ എല്ലാത്തിനും.
മിണ്ടല്ലേ മിണ്ടല്ലേ, പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ,
ആ പറഞ്ഞു
ഞാൻ പറയില്ല, നിർത്തി.
എന്നെ പൊക്കല്ലേ.
പൊക്കുമായിരുന്നു പറഞ്ഞു പാവം.
എല്ലാത്തിനും കാരണം ഷെഫി എന്നാ, അത്രയ്ക്ക് പറയാനുള്ളൂ.
ഷെഫിയാണ് മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരുന്നത്.
അതന്നെ ഭയങ്കര മോട്ടിവേറ്ററാ.
എന്തൊക്കെ പറഞ്ഞ മോട്ടിവേറ്റ് ചെയ്യുന്ന ഇപ്പൊ?
ഈ
എന്തിനും മരുന്നുണ്ട്.
ആ
എന്തെങ്കിലും ചോദിച്ചു നോക്ക്, അതിനൊക്കെ മരുന്നുണ്ട്.
ആണോ?
അത് വെക്ക അങ്ങനെ
സത്യം,
ആ
തോണ
എന്ത് ചോദിച്ചാലും ഉത്തരം ഉണ്ടാവും.
ഇപ്പൊ എന്താ ഷെമിക്ക് ഏറ്റവും കൂടുതൽ ഓക്കെ ഷെമി പറയൂ, ഏറ്റവും കൂടുതൽ ടെൻഷൻ എന്താ ഇപ്പൊ?
പൊക്കിയ മതി.
ഷെമി ഏറ്റവും കൂടുതൽ പറയുന്ന ടെൻഷൻ എന്താ ഇപ്പൊ?
ഇപ്പം ഇനിയിപ്പോ അടുത്ത ബേബി വരികയാണല്ലോ, അപ്പൊ ടോട്ടൽ 4 ആളാവുമല്ലോ.
ആ 4 മക്കളായി. ആ
നാല് മക്കൾ, ഈ നാല് മക്കളും ഒന്നിച്ചുള്ള ഒരു ഫാമിലി അവർക്ക് ഭയങ്കര, അതെ, അത് കാണണം എന്നുള്ള ഒരു ആഗ്രഹം.
കാണണം.
അതെ, നടക്കട്ടെ നടക്കട്ടെ
ഓക്കെ, അത് എത്രയും പെട്ടെന്ന് നടക്കട്ടെ അല്ലെ? ഇനി അധികം ദൂരം ഇല്ല അതിലേക്കൊന്നും, എത്താറായിക്കൊണ്ടിരിക്കുകയാണ്.
നടക്കട്ടെ.
എല്ലാരും ഇത് കാണുന്നുണ്ടല്ലോ. വിളിക്കാൻ അങ്ങനെ എന്തെങ്കിലും കോണ്ടാക്ട്? No contact.
ഒന്നുമില്ല.
Okay, പക്ഷെ പെട്ടെന്ന് തന്നെ അത് സെറ്റ് ആവട്ടെ. ഞങ്ങൾ ഇനി അടുത്തൊരു ഫാമിലി ഇന്റർവ്യൂ എടുക്കും ഗൈസ്, എല്ലാവരുടെയും കൂടെ. ഓക്കെ, പിന്നെ വേറെ എന്തൊക്കെയാ പറയാ ഇപ്പൊ?
ഓക്കെ.
എന്തിനൊക്കെയാ മരുന്നുള്ളത് ഇപ്പൊ? ഓവർ തിങ്കിങ് ഒക്കെ ഉണ്ടോ പണ്ടത്തെ പോലെ?
ഇപ്പൊ കഴിഞ്ഞ ക്വസ്റ്റ്യൻ അല്ലാത്തതിനൊക്കെ മരുന്നുണ്ട്.
അത് വരുമ്പോഴേക്കും ഒന്നുമില്ല.
അത് വരുമ്പോ ഒന്നുമില്ല.
അല്ല, അത് ഞാൻ പറയൂ, അത് വരേണ്ട ടൈമിന് എല്ലോ അതിന്റെതായിട്ടുള്ള സമയത്തിൽ നടക്കും ദാസ, അത്രേ ഉള്ളൂ.
ആ അതെ വരും. അതെ അതെ, എല്ലാത്തിനും ഒരു ടൈമുണ്ട്.
അതിൻ്റെ ടൈമുണ്ട്, അത്രേ ഉള്ളൂ.
വരാണ്ട് എവിടെ പോവാൻ?
ആ
വേറെന്താ ഓവർ തിങ്കിങ് ഒക്കെ കുറഞ്ഞോ?
ആ അത് അതിന് ടൈമില്ലല്ലോ ഇപ്പോൾ ഓവർ തിങ്കിങ്ങിന്.
ഏ
കാരണം ഇപ്പോൾ ഡെയിലി വ്ളോഗ് അതിൻ്റെ അടുക്കം സ്റ്റാർട്ട് ചെയ്ത് ഈ പ്രഗ്നൻസിൻ്റെ
ആ
കുറച്ച് മുമ്പ്.
കുറച്ച് മുമ്പ്. അപ്പോൾ ഡെയിലി വ്ളോഗ് ട്രെയിൻ കൊണ്ടും പിന്നെ റീൽസും പ്രൊമോഷൻസും ഒക്കെ കൂടി ഉണ്ടാവുമല്ലോ.
ആ ആ തിരക്കായി.
അപ്പോൾ ഓക്ക് ഓവർ തിങ്കിങ്ങിനുള്ള ടൈമില്ല.
ആ അത് ഒരാണെങ്കിൽ നല്ലതല്ലേ ബിസി
ആ
എന്നാലും കിട്ടണ സമയം തിങ്സ് ആലോചിച്ച് എടുക്കും.
ആയിട്ട്
ഉറങ്ങണ സമയത്തെങ്കിലും അവള് തിങ്ക് ചെയ്യും.
തിങ്ക് ചെയ്യോ? ആ ഓക്കെ,
ഞാൻ ക്ഷീണിച്ചങ്ങ് ഉറങ്ങിക്കോളൂ.
അത് കുറച്ച് സമയമല്ലേ തിങ്ക് ചെയ്യാനുണ്ടാവുള്ളൂ, പിന്നെ അങ്ങ് ഉറങ്ങിക്കോളൂ.
ആ അതെ അതെ അതെ. ആദ്യം അങ്ങനെ വെറുതെ നിൽക്കുകയാണല്ലോ വീട്ടില്.
ആ
വീട്ടിലെ എന്തൊക്കെ പറഞ്ഞാലും ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർത്ത് ഞാൻ ഒരു ആലോചന ടൈം കൂടുതലുണ്ടായിരുന്നു.
ഇങ്ങനെ ഇരിക്കും. ആ
ഇപ്പം അതില്ല, ആ ടൈമില്ലാത്തത് കൊണ്ട് അടിപൊളി.
കൊറേ മാറ്റമുണ്ട്. എന്നാലും എനിക്ക് എന്തായാലും എനിക്ക് കുറച്ച് ചിന്തിക്കാനുണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, ആ വിഷയങ്ങൾ എന്തായാലും ഞാൻ ചിന്തിക്കും.
അതുണ്ടാവും. അതുണ്ടാവും. പക്ഷെ എന്നാലും അതിന്റെ ഒരു തീവ്രത കുറച്ചുകൂടി കുറഞ്ഞിട്ടുണ്ടാവും അല്ലേ ഇപ്പൊ?
ഇല്ല, അത് കുറയൂല,
കൂടിയോ?
അത് കുറയൂല, പക്ഷെ ആ ചിന്തിക്കുന്ന ടൈം കൂടി ഞാൻ പണി കൊടുക്കും, വേറെ പണി ഇങ്ങനെ.
അത് കുറയൂല.
പണിയെടുപ്പിച്ച് കൊല്ലാന്നൊക്കെ.
അതെ,
ഓക്കെ, ഇപ്പൊ എനിക്ക് തോന്നുന്നു തുടക്ക സമയത്ത് ഇപ്പൊ നിങ്ങളുടെ ഒരു age difference ഒക്കെ ആൾക്കാർ ഭയങ്കര ഇതായിട്ട് കണ്ടു. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു കുറെയൊക്കെ നല്ല നല്ല, കുറെയൊക്കെ അല്ല, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നല്ല നല്ല കമന്റ്സ് ആണ് നിങ്ങളുടെ വീഡിയോസിന് താഴെ യൂട്യൂബിലാണെങ്കിലൊക്കെ?
അതെന്താ അറിയോ, നമ്മൾ നല്ലോണം ജീവിച്ചിട്ട് തന്നെ അത് ഏത് ബന്ധത്തിനായാലും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാ ഞാൻ തോന്നുന്നത് അല്ലേ?
അതെ.
അതെ അതെ.
നല്ലോണം തെറ്റിയാൽ പറയും, അത് വീണ്ടും വരും.
ആ.
ഇതെന്തെങ്കിലും സംഭവിക്കട്ടെ, അപ്പൊ കാണാ.
സംഭവിക്കട്ടെ അപ്പൊ
സംഭവിക്കും.
പിന്നെ എല്ലാം
ഇല്ല, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.
അതെ.
അതെ,
ആ. എന്താ ഇപ്പൊ ഇത്ര ഒരു ഏജ് ഡിഫറൻസിൽ എന്തെങ്കിലും നിങ്ങൾക്കൊരു സ്പെഷ്യാലിറ്റി എന്തെങ്കിലും തോന്നുന്നുണ്ടോ നിങ്ങളുടെ റിലേഷനിൽ?
സ്പെഷ്യാലിറ്റി.
നമ്മളെ ചിന്തകളിലൊക്കെ നല്ല വ്യത്യാസം ഉണ്ടാവും.
ആ.
അതെ.
ഇപ്പം ഞാൻ കുറേ അതിലേക്ക് മാറിക്കിന്. എന്നോട് പറയും തള്ള വൈബ് അങ്ങനൊക്കെ പറയല്ലേ,
അതെല്ലാരും പറയും 90s kids, നീ നന്നായി പോലെ 90s kid അല്ലേ?
അങ്ങനൊക്കെ പറയും. അല്ലാതെ കുഴപ്പമൊന്നുമില്ല. ഞങ്ങളിപ്പോൾ പിണങ്ങി നിൽക്കലൊന്നുമില്ല. ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഞാൻ എല്ലാം പിണങ്ങി.
കുറഞ്ഞു.
ഇപ്പം പിണങ്ങിയിട്ട് കാര്യമല്ല എന്റെ അടുത്ത്.
ഉം.
ആ.
കാര്യം കഴിയണമെങ്കിലും മിണ്ടണോ.
മിണ്ടിയാലേ നടക്കുള്ളൂ എന്നൊക്കെ.
അല്ല, ഇപ്പൊ കുറെയൊക്കെ അടിപൊളിയായി, ആദ്യത്തെക്കാട്ടിലും അടിപൊളിയായി ഇപ്പോൾ ഞങ്ങളുടെ ലൈഫ്. അങ്ങനെ തന്നെ ഒരു ദിവസം മുന്നോട്ട് പോട്ടെ.
എന്തായിരിക്കും ആ ഒന്ന് രണ്ട് ചേഞ്ചസ് ഒന്ന് പറയാൻ പറ്റും?
മെയിനായിട്ട് ജോലിയൊന്നും ഇല്ലല്ലോ അന്ന്.
ആ,
ആ.
അപ്പം എന്ത് പറയാൻ എനിക്ക് പേടിയുണ്ടാവും, വാങ്ങിത്തരാൻ ക്ഷമിക്കുന്ന വാങ്ങി കൊടുക്കണ്ടേ ടെൻഷൻ ഓനും ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല.
ഇല്ല.
എല്ലാം
ശരിക്കും പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, പൈസ ആണ് എല്ലാത്തിന്റെ സന്തോഷത്തിന്റെ എല്ലാത്തിന്റെ അടിസ്ഥാനം.
അടിസ്ഥാനം.
ആ ടൈമിന് ഡെലിവറിക്കൊക്കെ പോയിട്ടുണ്ട് കിട്ടുന്ന പൈസ ഉണ്ടാകുക. അപ്പോൾ അത് ദിവസം ഒരു 200-ഓ 300-ഓ ഇട്ട് ഉണ്ടാകുക. അപ്പോൾ അത് ഒരു എല്ലാത്തിനോട് തികയൂലല്ലോ.
പക്ഷെ അന്ന് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചാണ് കേട്ടോ.
ജീവിച്ചാണ്.
അതെ.
അന്നൊക്കെ നമ്മൾ 6000 രൂപക്കൊക്കെ ഞാൻ ജീവിച്ച്, ഒരു മാസം 6000 രൂപക്കൊക്കെ ജീവിച്ച്.
ആ.
അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഒരു 15,000 കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു.
നമ്മൾ കുറച്ച് മാറ്റം വെക്കാം അങ്ങനൊക്കെ പറയാം.
ആ.
ആ
യൂട്യൂബിലൊക്കെ തുടങ്ങി നമുക്ക് 15ഒക്കെ കിട്ടിയാൽ 5 നമുക്ക് കുറിയിലൊക്കെ വെക്കട്ടോ ഷെഫി.
കിട്ടിയാൽ അങ്ങനെയൊക്കെ ഞങ്ങൾ
ആ.
അപ്പൊ എത്ര കിട്ടിയിട്ട് അങ്ങനെ തികയുന്നില്ല എന്നല്ല,
വിചാരിക്കുക.
ആ.
നല്ലോണം പറയും ഷെഫി അറിയാലോ, ഫുഡൊക്കെ കഴിക്കുക, നല്ല ഡ്രസ്സൊക്കെ ഇടുക.
അതെ, അന്നൊന്നും വാങ്ങാൻ കഴിഞ്ഞില്ലല്ലോ.
ആ.
ആയിഷുവിന് വയറ്റുള്ള ടൈമിന് ഒന്നും വാങ്ങിക്കൊടുക്കാനൊന്നും എനിക്ക് പറ്റിയില്ല.
പറ്റില്ല. ആ.
ഈ പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, പ്രസവശേഷം ഈ താത്ത പോവാന്ന് പറഞ്ഞ
ഉള്ള ശുശ്രൂഷ.
പ്രസവരക്ഷക്കൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്.
ആ.
അതൊന്നും ഞാൻ താത്ത പോവാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിടിച്ചിരുത്താതെ ഒന്നും എൻ്റെ അടുത്ത് പൈസ ഇല്ലായിട്ടായിരുന്നു.
ആ. ആ.
അപ്പം ഞാനത് കണ്ട് ഓലെന്താ ചെയ്യണമെന്നൊക്കെ, അപ്പോൾ പിന്നെ ഞാൻ അങ്ങ് ചെയ്ത് കൊടുക്കുകയും ചെയ്ത്.
ആ. പഠിച്ച്. ഓക്കെ.
അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ ഈ പ്രസവത്തിൽ എന്നെക്കൊണ്ട് പറ്റണമൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും.
നല്ല ആരെങ്കിലും വെക്കണോട്ടോ.
അല്ല,
നമ്മളെന്തായാലും ഇപ്പം പറഞ്ഞു, ഇപ്പൊ പണ്ട് ഐഷുവിനെ പ്രഗ്നന്റ് ആയിരുന്നപ്പോ അല്ലെങ്കിൽ ഐഷു കുഞ്ഞായിരുന്നപ്പോ ഒന്നും അതേപോലെ ഇപ്പം അവൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുക അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹത്തിനൊത്തൊന്നും ചെയ്യാൻ പറ്റാണ്ട് വന്നല്ലോ. പക്ഷെ ഞാനിപ്പോ ഒരു വീഡിയോ കാണിച്ചു തരാം.
ആ ബർത്ത്ഡേന്റെ സെയിം ഡ്രസ്സ്.
എനിക്ക് തോന്നുന്നു ആ ഒരു വിഷമ സ്റ്റേജ് അന്ന് ചെയ്യാൻ പറ്റാത്തതൊക്കെ ഇപ്പൊ ചെയ്തു തുടങ്ങിയില്ലേ?
ഉം. ആ,
അതെ,
അപ്പൊ ഇത് എത്ര വയസ്സിന്റെ ആയിരുന്നു? 3 വയസ്സ്.
മൂന്നാമത്തെ. ആ,
അത് മൂന്നാമത്തെ വയസ്സിൻ്റെ.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു അപ്പൊ ആ ഒരു ഫീല്?
അതെ, അടിപൊളിയല്ല. പക്ഷെ അന്ന് ഇതിൻ്റെ മുമ്പ് ഞങ്ങൾ ആ ടൈമിനും ഈ 6000 ഒക്കെ കിട്ടുന്ന ടൈമിനും ഞങ്ങളിത് ചെയ്തിക്കണേ. പക്ഷെ അത് ആ ഡ്രസ്സിങ്ങൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം ഞങ്ങൾ അന്നിപ്പം ഇല്ല, നമ്മളെ
ആ
അതന്നെ.
ഡ്രസ്സൊക്കെ തന്നെ
കൂടുതൽ ഡ്രസ്സൊന്നും ഇല്ലല്ലോ.
ആ ഇല്ല, ആ
ഇല്ലല്ലോ, ഉള്ള ഡ്രസ്സ് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തതായിരുന്നു.
ആ
ഇപ്പോൾ അൽഹംദുലില്ലാ.
ഇപ്പൊ അന്ന് ആയിഷുവിനും ചോദിക്കാനൊന്നും അറിയൂലല്ലോ. ഇപ്പോൾ ഓള് പ്ലേ സ്കൂളിൽ പോണേ കൊണ്ട് അവിടെ ഇങ്ങനെ വീട് ഒക്കെ കഴിക്കണേ കൊണ്ട് ഉമ്മ അത് വേണം ഇത് വേണം എന്നൊക്കെ പറയാൻ
ഉം.
പറയാൻ തുടങ്ങി.
തുടങ്ങിയപ്പോ
ഉം.
ആ,
ഇപ്പൊ പൈസ കുറച്ചായതുകൊണ്ട് സമാധാനമല്ല എന്ത് ചെയ്യും.
അതെ അതെ അതെ.
ഓക്കെ. ഇപ്പൊ പറഞ്ഞല്ലോ നേരത്തെ പ്രഗ്നൻസിയിൽ താത്തേനെ പറഞ്ഞു വിട്ടു, എല്ലാം പഠിച്ചു. അപ്പൊ ഇപ്രാവശ്യം എങ്ങനെയൊക്കെ കെയർ ചെയ്യാനാണ് പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്?
ഇപ്രാവശ്യം അങ്ങനെ പ്ലാനിങ് ഇല്ല. ആ ടൈമിൽ എന്താണോ വേണ്ടത് ആ സാധനം ചെയ്ത് കൊടുക്കും.
ആ,
അത്
എന്നാലും
നമ്മള് വീട്ടില് നിക്കില്ല എന്ന് എന്തായാലും വിചാരിക്കണേ. പുറത്തെവിടെയോ കെയറിങ്ങിന്റെ അവിടെ പോവാന്നാ വിചാരിക്കണേ.
ആ ഓക്കെ, ആ അതാ നല്ലത്.
ആ, അതാ നല്ല ആവശ്യമുള്ളതല്ലേ.
അതെ, അതാ നല്ലത്.
പിന്നെ അമ്മക്കും വയ്യാണ്ടാവുണ്ട്.
ആ,
അപ്പം
ടെൻഷൻ ഉണ്ടോ?
ഏയ് അല്ല, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ആ സമയത്ത് ഇതിലേക്കും വലിയ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു.
പക്ഷെ മുഖം കണ്ടാ അങ്ങനെ തോന്നുന്നില്ലല്ലോ.
ഇപ്പൊ അതൊന്നും വിഷയമല്ലല്ലോ.
വിഷയമില്ല, ഇപ്പൊ എല്ലാം ഹാപ്പിയാണ്.
അൽഹംദുലില്ലാ. അതെ അതെ.
ഓക്കെ, ഇപ്പം നമ്മൾ അന്ന് വന്നപ്പോ എത്ര സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഇപ്പൊ 500K ആയി അല്ലേ?
ആ, 3K കിട്ടാൻ തോന്നുന്നു.
സബ്സ്ക്രൈബേഴ്സ് ഒക്കെ 500K ആയി.
ആ ആ
എന്താണ് അതിൻ്റെ ഒരു സന്തോഷം?
സന്തോഷോ?
ആ, ഇല്ലേ സന്തോഷം ഇല്ലേ നിങ്ങക്ക്?
ആ അൽഹംദുലില്ലാ, സന്തോഷം.
പക്ഷെ പറയുമ്പോ ഒന്നും ഇല്ലല്ലോ. ആ പറ,
അതൊന്നും പോരാ, ഞങ്ങൾക്ക് ഇനിയും വേണോ?
അടിപൊളി. ആ, അല്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് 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 നന്ദി.
ഇനി വേണോ അല്ലേ? ഒരു 1 മില്യൺ 2 മില്യൺ. ആ, പ്രതീക്ഷിച്ചു. എനിക്ക് തോന്നുന്നു 6 മന്ത്സിൽ ഇപ്പൊ 500 അടിച്ചില്ലേ?
ഉം.
ആ
അപ്പൊ പ്രതീക്ഷിച്ചു ഇത്ര പെട്ടെന്ന് ആൾക്കാർ കൂടും, എല്ലാം പോസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരിലേക്ക് മാറുന്നൊക്കെ.
ആ ഞാനിതുവരെ
അതെ.
അല്ല, ഇതുവരെ ഞാൻ വേറെന്തോ രീതിയിൽ തെറ്റിദ്ധരിക്കോ പറഞ്ഞാല്
എന്താ
ഇല്ല,
പറഞ്ഞിട്ട് നോക്കിയിട്ടിട്ടാ മതി കേട്ടോ.
ആ
ഞാൻ ഇതുവരെ സിൽവർ ബട്ടൺ വാങ്ങിയില്ല.
വാങ്ങില്ലേ?
അതെന്ന് വെച്ചാൽ ഗോൾഡൻ കിട്ടിയിട്ട് രണ്ടും കൂടി ഒരുമിച്ച് വാങ്ങാന്ന്
രണ്ടും ഒന്നിച്ച് വേണം.
ആ, ഇത് തെറ്റിദ്ധരിക്കില്ല.
വിചാരിച്ചാ തെറ്റിദ്ധരിക്കില്ലല്ലോ.
അതെന്താ അങ്ങനെ തോന്നി?
അല്ല,
അല്ല, ഷെഫി പറയും ഓരോരോ സമയം വരുമ്പോ നമുക്ക് അടുത്ത സ്റ്റെപ്പിന് നമ്മൾ ഒന്നുകൂടി കയറും, അങ്ങ് കണ്ട് നമ്മൾ 6 മാസം കൊണ്ട് അങ്ങനെ ആവും ഇങ്ങനെ ആവും, അതൊക്കെ അങ്ങനെ പഠിച്ചു വരുന്നുണ്ട്.
അതൊക്കെ എന്തോ ഞാനെന്തോ ഇവിടെ വിചാരം ഞാൻ ഭയങ്കര മുൻകൂട്ടി അല്ല, സത്യം ചെറിയ പ്ലാനിങ് ഒക്കെ ഉണ്ടാവുമല്ലോ നമുക്ക്, ഇത്ര മാസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് കയറണം ഒരു പ്ലാനിങ് വെച്ച്.
ആ, സത്യം പറ.
അല്ലാണ്ട് നാളേക്ക് എന്ന് വിചാരിച്ചാൽ ഞാനൊരു പരിപാടിയും ചെയ്യല്ല.
ഇല്ല,
വരുന്ന ഒരു വർഷത്തിൻ്റെ ഉള്ളിലായിട്ട് ഈ ചെയ്യാം, അങ്ങനെ ഒരു പ്ലാനിങ്ങിലാണ് ഇതുവരെ മുന്നോട്ട് പോകുന്നത്.
എന്ത് ചെയ്യണം എന്നുള്ള മുന്നോട്ട് പോകുന്നത്. ഓക്കെ, സബ്സ്ക്രൈബേഴ്സ് കൂടിയത് കൊണ്ട് റവന്യൂ കൂടിയോ? കുറച്ച്
കുറച്ച് കുറച്ച് കിട്ടും. പിന്നെ പിന്നെ നല്ല എക്സ്പെൻസ് അല്ലേ യൂട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
കിട്ടും.
വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ചിലവുണ്ട്.
ചെലവുണ്ട്.
അതെ അതെ.
ഇപ്പോ പണ്ടിങ്ങനെ കുറെ റൊമാൻറ്റിക് വീഡിയോസ് ഒക്കെ back to back back to back ഇടുമായിരുന്നു. ഇപ്പൊ എങ്ങനെ ഈ റൊമാൻറ്റിക് വീഡിയോസ് ഒക്കെ എടുക്കാനുള്ളൊരു സാവകാശം, സമയം, തിരക്കിനിടയിൽ?
ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. അത് എല്ലാവരും റൊമാൻറ്റിക് വീഡിയോ ആണ് ചോദിക്കുന്നത് നമ്മളത്.
അതെ, ഫാൻസ് കൂടുതൽ അതിനാ.
ആ, അതിനാ.
അതെ, അതല്ല
അല്ലെങ്കിൽ കോമഡി അല്ലേ?
ആ ആ പക്ഷെ റൊമാൻസിനാണ് കുറച്ചുകൂടി ഫാൻസ്.
ഫാൻസ്. അതെ അതെ,
ഫാൻസ്
ആ
റൊമാൻസ് എത്ര ചെയ്ത് കഴിഞ്ഞാലും ആൾക്കാർക്ക് ഇഷ്ടമാണ്
ആണ്.
ആ
അല്ലേ?
പക്ഷേങ്കിൽ ഈ അങ്ങാടിയിലൊക്കെ പോയിട്ട് റൊമാൻസ് ചെയ്യാൻ മടിയാ.
മടിയായി. ആ ഓക്കെ. പക്ഷെ അത് കാത്തിരിക്കുന്ന ഫാൻസിനോട് എന്താ പറയാനുള്ളത്?
കഴിഞ്ഞ
കമന്റ്സ് ഒക്കെ ഇപ്പോഴും വരാറുണ്ടല്ലോ.
ഓ, അടിപൊളിയായിട്ട് ഇനിയും ചെയ്യും. നിങ്ങൾ സപ്പോർട്ടും കൊടുത്താലൊക്കെ ആളെ ചെയ്യും.
ചെയ്യുമായിരിക്കും.
അതന്നെ.
ഓക്കെ. എന്താ വീടിന്റെ പ്ലാനൊക്കെ എന്തായി?
വീട് സെറ്റായിക്കൊണ്ട് നിൽക്കണം. നിനക്ക് അതിൻ്റെ ലാസ്റ്റായിട്ട് നമുക്ക് ഇൻഷാ അല്ലാ.
നിക്കുന്നു.
അതെ,
കുഞ്ഞു ബേബീനെ കൊണ്ട് പുതിയ വീട്ടിലേക്കായിരിക്കോ?
അല്ലല്ല, കുറച്ചുകൂടി കഴിയും എന്തായാലും.
കഴിയും. ഓക്കെ. നമ്മളിപ്പോ റൊമാൻറ്റിക് വീഡിയോ മാത്രമല്ല, ഈ ഇടയായിട്ട് നിങ്ങളുടെ മറ്റേ പ്രൊമോഷൻ വീഡിയോസ് ഒക്കെ നമ്മൾ ലാസ്റ്റ് ആയിരിക്കും അറിയുന്നത് നിങ്ങൾ ചെയ്യുന്ന പ്രൊമോഷനാണ്. ഇതെവിടെ ഈ ഇത്ര നല്ല കാവ്യാത്മകമായ ഐഡിയാസ് ഇൻസ്പയർഡ് ഫ്രം റോഹൻ?
ഞങ്ങളിങ്ങനെ കിടന്ന് ആലോചിച്ചെടുക്കൂ. ആ,
ആരാ ഇത് സ്ക്രിപ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്നേ?
ഷെഫി
സ്ക്രിപ്റ്റ് ഉണ്ടാക്കുക അങ്ങനൊന്നുമില്ല.
ആ
എന്തെങ്കിലും ഒന്നിനെ ബേസ് ചെയ്ത് ആ ഓക്കെ ഇതായിട്ട് ചെയ്യാം. ഓക്കെ,
ഓരോ തീം അങ്ങ് സെലക്ട് ചെയ്തിട്ട് അതെങ്ങനെ ഈ സാധനത്തിലേക്ക് കണക്ട് ചെയ്യും?
അത് നമ്മൾ വ്ളോഗ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പിന്നെ കണ്ടന്റിന് വലിയ പ്രശ്നമൊന്നും.
ആ ക്ഷാമമില്ല.
ഇത് സിമ്പിളാ കുറച്ച് ബ്ലോഗിനെ അപേക്ഷിച്ച് ഇത് സിമ്പിളല്ലേ റീൽസിന് കണ്ടന്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ പിന്നെ വലിയ ക്ഷാമങ്ങളൊന്നുമില്ല.
ഇല്ല.
ഇല്ല ഇല്ല.
ഓക്കെ. നമ്മള് ലാസ്റ്റ് ടൈം വന്നപ്പോ കേട്ടായിരുന്നു ഇപ്പം വഴക്കിടലൊക്കെ നല്ലോണം കുറഞ്ഞിട്ടുണ്ട്.
ആ
അതിൽ കുറച്ച് സമാധാനമില്ലേ?
ഓ അൽഹംദുലില്ലാ.
ഇവനിവിടെ അല്ലാന്ന് തോന്നുന്നു.
ഹൈറേ.
ഷെഫീന്റെ അടുത്ത് ചോദിച്ചു 2 സെക്കൻഡ്. ആ ആ ആ ആ എന്തിവിടെ അല്ലേ?
അല്ല, ഞാൻ അന്ധകാലം ആലോചിക്കുക ആ സമയത്ത്.
പക്ഷെ ഇപ്പൊ കൊറേയൊക്കെ സെറ്റായി.
ഇപ്പൊ അൽഹംദുലില്ലാ സെറ്റാ.
ഞാനിങ്ങനെ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ കണ്ടായിരുന്നു, നമ്മുടെ മനാഫ്കാക്ക് ഗിഫ്റ്റ്.
ആ
അതെന്താ, എങ്ങനെയായിരുന്നു ആ ഒരു തീരുമാനം?
അത് ഞങ്ങൾ ലൈഫിൽ സത്യം പറയുകയാണെങ്കിൽ അങ്ങനെ കുറെ വലിയവർ കാണാൻ ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് ഇങ്ങനത്തെ ആൾക്കാരെ കാണാൻ ഒന്നുകൂടിയും ഇഷ്ടമാണ്.
ഇഷ്ടമുണ്ട്.
എനിക്ക് ക്ഷമിക്കാൻ ഒക്കെ.
ആ
നമുക്ക് ഹെൽപ്പ് ചെയ്തവരൊക്കെ ഉണ്ടാവുമല്ലോ,
അപ്പോൾ
ആ ആ
മനസ്സറിഞ്ഞങ്ങാണ്ട്.
അപ്പോൾ
നമുക്കാർക്കും പറ്റാത്ത കാര്യമല്ലേ മൂപ്പര് ചെയ്തത് മനാഫ്ക.
ആ
അതെ
എന്താണ് പാലിയേറ്റീവില് അങ്ങനെയൊക്കെ പോകാൻ എനിക്ക് ഇഷ്ടമാണ്.
അതെ
പക്ഷെ എനിക്ക് അതിനൊരു ഫ്രീ ടൈം കിട്ടാഞ്ഞിട്ടാ.
ആ അത്
കിട്ടില്ല.
അപ്പോൾ ശരിക്കും എന്നോ ഉണ്ട് മനാഫ്ക എവിടേക്കല്ലോ ഒന്ന് കാണണം തന്നെ.
അതെ, ഞാൻ എത്രയോ ആയിട്ട് മനാഫ് ഖാനെ കാണണം, അർജുന് വന്ന അർജുനെ കാണണമെന്നായി വിചാരിച്ചത്.
ആ ആ ആ
പക്ഷേ അർജുനെ കിട്ടില്ല, പിന്നെ മനാഫ് ഖാനെ കാണണമെന്നായി.
എനിക്ക് തോന്നുന്നു അർജുൻ വന്നിരുന്നെങ്കിൽ കേരളക്കാരെ മൊത്തം ആ വീടിന്റെ ഫ്രണ്ടിൽ ഉണ്ടായേനെ അല്ലേ?
അതെ അതെ അതെ. പക്ഷേ
അയ്യോ, എനിക്ക് ആഗ്രഹം ഉണ്ടായി കാണാൻ.
അങ്ങനെ കിട്ടിയതിന് മനാഫ്ഖാനെ കാണാൻ പോയി.
ഓക്കെ.
അതെ.
അടുത്തന്നാണല്ലോ, ഇവിടെ അടുത്തല്ലേ
ആ അടുത്ത ആ
ആ അവിടെ പോയപ്പോൾ മനാഫ് ഖാൻ ഞങ്ങളെ കാണുമെന്ന് വിചാരിച്ച് നിന്നതായിരുന്നു അല്ലേ.
ആ.
അപ്പോഴാണ് ഞങ്ങൾ മനാഫ് ഖാൻ്റെ മുന്നിലേക്ക് എത്തിയത്.
ഉം.
പക്ഷെ ഞങ്ങൾ ഒരുപാട് ഒരു കുറേ ടൈം ഞങ്ങൾ സംസാരിച്ചിരുന്നത്.
ആ.
ഏതായാലും സഹായിക്കുന്നവന് സഹായിക്കാനുള്ള മനസ്സ് അങ്ങനത്തെ ആൾക്കാർ വേണ്ടേ?
അതെ അതെ അതെ, സത്യം.
അതെ അതെ.
ഓക്കെ. ഇപ്പൊ പക്ഷെ ആക്ച്വലി ഇപ്പൊ പുള്ളിക്ക് കുറെ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വന്നു. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഉപദേശങ്ങളൊക്കെ കൊടുത്തോ?
ഇല്ല, ഞാൻ സത്യത്തിൽ അതെ, എന്ത് ഞാൻ അങ്ങനെ കാണുന്നുണ്ട് കുറേ കാര്യങ്ങൾ.
കുറെ നെഗറ്റിവിറ്റി വന്നു ആൾക്കിപ്പോ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കൊണ്ടൊക്കെ.
അതെ, യൂട്യൂബ് ചാനൽ അത് ഓരോരുത്തർ ഇഷ്ടമല്ലേ, അത് ചെയ്യട്ടെ. ഇനിയിപ്പോൾ ഞാൻ മനസ്സിൽ പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായമാണ്, ഒരാൾക്ക് മൂപ്പർ കൊണ്ടാകുന്ന രീതിയിലൊക്കെ ചാരിറ്റി ചെയ്യട്ടെ, മൂപ്പർക്ക് ഉണ്ടാക്കണം ഇൻകം ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ നല്ല രീതിയിൽ മൂപ്പർ ഇൻകം ഉണ്ടാക്കട്ടെ.
ഉം. ഉം. ഉണ്ടാക്കട്ടെ.
അതിന് നമ്മൾ എന്തിനാ മൂപ്പർ ഓരോരോ കാര്യത്തിന് പോണത്?
ഉം.
അല്ലല്ലോ, അതൊക്കെ ഓരോരുത്തർ വ്യക്തിപരമായിട്ട് ഇഷ്ടമല്ലേ.
ഇല്ല. ഉം.
ആ, അത്രേ ഉള്ളൂ.
ഓക്കെ.
നമ്മൾ
അയാൾക്ക് ഇപ്പൊ ഒരുപാട് ഫേക്ക് ID ഒക്കെ ഉണ്ടല്ലോ ഇൻസ്റ്റയില്.
ഫേക്ക്.
ഒരുപാടുണ്ടായിരുന്നു. ആ.
അതെ അതെ,
ആ നമ്മൾ പോയ സമയത്ത് അയാൾക്ക് ഇൻസ്റ്റയില് ID തന്നെ ഇല്ല.
ഇല്ല. ആ.
അയാൾക്കില്ല,
ഉം.
അയാളതിൽ
മനാഫ്കാക്കില്ല. പക്ഷെ വേറെ കുറേ ആൾക്കാർ ഫേക്ക് ഐഡിയിൽ 36 46 ഒക്കെ
ആ.
ഫോളോവേഴ്സ് ആയിട്ട്.
ഫോളോവേഴ്സ് ഉള്ള
ആണോ?
ആ
അക്കൗണ്ട് ഉണ്ട്. മനാഫ്കാക്ക് ഒറിജിനൽ അക്കൗണ്ടിന് ആ ടൈം ആകുമ്പോൾ നോക്കുമ്പോൾ 600-ഓ 700-ഓ എട്ടോ, വെറും 600 700
അല്ല, അപ്പൊ
ആ.
ഇത് അങ്ങനെ അങ്ങനെ എന്തോ ചെറിയൊരു ഇതേ ഉള്ളൂ.
ഇല്ലല്ലോ, ഉണ്ടോ തുടങ്ങിക്കണ?
ബാക്കിയൊക്കെ ഫേക്ക് ഐഡിക്കാണ് കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളത്.
ഫോളോവേഴ്സ് പോയതല്ലേ? ഓക്കെ.
അതെ അതെ,
നേരിട്ട് കണ്ടപ്പോ എങ്ങനെയൊക്കെയാ? നമ്മളാണെങ്കിലും ടിവിയിലും ന്യൂസിലൊക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ നേരിട്ട് കണ്ടപ്പോ എങ്ങനെയാ പുള്ളിയുടെ ക്യാരക്ടറൊക്കെ?
ആ നല്ല ഫ്രണ്ട്ലി ആയിട്ട് നല്ല.
അടിപൊളി.
ആ.
നല്ല നമ്മളൊക്കെ വൈബ് സെറ്റായി. സത്യം ഞാൻ ആരെ ഹഗ് ചെയ്തിട്ട് മനസ്സറിഞ്ഞുകൊണ്ടുള്ളൊരു ഹഗ് കൊടുത്തത് ഷെമി.
വൈബ് സെറ്റ്. ആ. മനാഫ് കാക്ക.
അതൊക്കെ അത് വേറെ, പക്ഷെ ഒരു സ്നേഹത്തിന്റെ ഒരു ഇത് മനാഫ് കാക്ക.
ആ, അല്ല, എന്നാലും ആ. ഉം.
അതെ,
ഓക്കെ, ശരി. ഓക്കെ, എന്നാലും ഫൈനലായിട്ട് ഒരു ചെറിയ ടാസ്കും കൂടെ തരാം. ഒന്നുമില്ല, റോങ് ആൻസർ ചലഞ്ച്. അതായത് ഞാൻ ഷെമീനോട് ഇപ്പോൾ ഒരു ചോദ്യം ചോദിക്കും,
ജസ്റ്റ് നമ്മളൊന്ന് ചെയ്ത് എന്നിട്ട് എടുത്താ പോരെ.
ലാസ്റ്റ് ആര്
ഇപ്പൊ ശരിയാക്കി തരാം.
ഏകദേശം
ഓക്കെ, എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പം ഞാനിപ്പം ഷെമീനോട് ചോദിക്കുന്നു ഒരു ചോദ്യം, ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നു.
കുളിക്ക
ആ,
അപ്പൊ
ആ ഓക്കെ ഓക്കെ
പക്ഷെ ഇടക്ക് ഇടക്ക് വേണമെങ്കിൽ ഷെഫിക്ക് എന്നോട് ചോദിക്കാം, അല്ലെങ്കിൽ ഷെഫിക്ക് ഷെമീനോട് ചോദിക്കാം,
ഇടയ്ക്കൂടെ വേണമെങ്കിൽ അടുത്ത ചോദിക്കാം.
ഓക്കെ.
അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്ക് എന്നോട് ചോദിക്കാം.
ആരെങ്കിലും ഔട്ടാക്കുക.
അങ്ങനെ ചോദിച്ച് ചോദിച്ച് കറക്റ്റ് ഉത്തരം പറഞ്ഞാൽ ഔട്ടാവും. ഫുഡ് കഴിച്ചോ?
കുളിക്കാനാകാണ്.
ഈ ഡ്രസ്സ് എവിടുന്നാ?
നിങ്ങൾ തമ്മിലാ? നിങ്ങൾ തമ്മിലാ
മൈക്ക് നന്നായിട്ട് വെച്ചിട്ടുണ്ടോ?
സെറ്റ്. അത് ഒറിജിനലാ തുടങ്ങിയോ?
സെറ്റാ സെറ്റാ.
അതല്ല, ഞാനിത് ഒറിജിനൽ ആക്കി വെച്ചേ. അത് പറ്റില്ല, അത് പറ്റില്ല. മതി മതി മതി. ഒറ്റ ഒറ്റ
ഓക്കെ
മതി,
ഒറ്റ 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 ഒറ്റ
ഓക്കെ
ഒന്ന് ചാൻസ്
ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം,
ഓക്കെ. ഒരു
ഒന്നുകൂടി തോൽക്കാൻ സമയം കൊടുക്കാം.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഒന്നുകൂടെ തോക്കാൻ.
ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം.
ഓക്കെ,
ടൈം എത്രയായി?
നിങ്ങക്ക് 7 മണിക്ക് പോണ്ടേ? ചോദിക്ക്.
മറ്റന്നാളാവും.
ഡ്രസ് എവിടെ എടുത്തേ?
ആ
വാളേ
ഫുഡ് കഴിച്ചാ?
തടി ആകെ മെല്ലിക്കണ്.
കാരണാണോ വന്നേ?
മഴ ഉണ്ടല്ലോ അപ്പൊ.
രണ്ടുപേരും കൂടെ എന്നെ കൊല്ലോ.
എന്ത് ചൂടാലേ.
യൂട്യൂബിൽ അത്ര സബ്സ്ക്രൈബേഴ്സ് ആയി.
നാളെ ഒന്ന് കുളിക്കണം.
രാത്രി എന്താ ഫുഡ്?
കുളിയില് ഞാനില്ല,
ഐഷിനാരാ കുളിപ്പിക്കുക?
പുഴയിലോ?
കാലിലൊന്നും ചെരുപ്പില്ലാത്ത.
ഷർട്ടിട്ടാ പോന്നത്.
എന്താ മാങ്ങിയെന്ന് വാങ്ങിച്ചു കൊടുക്കാത്ത?
അല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടം മറ്റേതാ
ലക്കി ഭാസ്കർ നിങ്ങളുടെ കഥയാന്ന് കേട്ടു.
ഇവളേതാ
ദുൽഖറിനെ കണ്ടോ?
മമ്മക്ക്
ഷെമി, നമ്മളെ ഫേവറേറ്റാ.
നീ കോഴിക്കോട്ടെ വലിയ പുള്ളിയാന്ന് കേട്ടിട്ടുണ്ടല്ലോ.
മലപ്പുറം നമ്മളെ പ്ലേസ്.
ഷെമി എന്താ എപ്പോഴും തട്ടിടുന്നത്? എന്താ നെയിൽ പോളിഷ് വാങ്ങിക്കൊടുക്കാത്ത?
കണ്ണെന്താ അങ്ങനെ?
എന്താ മിണ്ടാത്തേ? കളിക്കുന്നില്ലേ?
ഞാൻ
അല്ലോ.
കണ്ടിന്യൂ.
അല്ല, നമ്മളെ മാന ഞാൻ കാത്ത്.
ഓക്കെ
All the best.
Okay, തുടങ്ങാം.
തുടങ്ങാം.
ഒന്ന് പോടി.
രാത്രി എന്താ ഫുഡ് ഉണ്ടാക്കുന്നേ?
ഉച്ചയ്ക്ക് കഴിച്ചു പോന്ന്.
എന്താ ഭയങ്കര ഇരുട്ട് പുറത്ത്?
വെയിലാ.
ആ ക്യാമറ ഇഷ്ടായോ?
എന്താ അവള് പറയുന്നേ?
അവനിഷ്ടായോ?
പല്ലെന്ത് ക്യൂട്ടാ.
ഞങ്ങള് വാങ്ങിക്കൊണ്ടെന്ന ഫുഡൊന്നും എന്താ കഴിക്കാത്തെ?
മാല എവിടുന്ന് വാങ്ങിയ?
ഈ കൊട മഴയത്ത് ഉപയോഗിക്കാൻ പറ്റുമോ?
ആ കളർ ഏതാ?
അതെന്താ ചെരുപ്പിടാത്തെ?
ടാറ്റു ചെയ്തിക്കണോ?
എന്താ ഷൂ മാത്രം ഇടാത്തെ?
മൈക്കുള്ളിലേക്ക്.
മുടി കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.
മതി മതി.
തോറ്റ് ഞങ്ങൾ രണ്ട് തോറ്റ്.
തോറ്റതാ, മനഃപൂർവ്വം തോറ്റതാ.
ഞാൻ തോറ്റെടുത്തതാ.
അത് അവർക്ക് പോവാൻ ടൈം ആയതുകൊണ്ട് അവര് മനഃപൂർവ്വം തോറ്റതാ.
എന്താ
പക്ഷെ കൊള്ളാട്ടോ, നമുക്ക് ഇടയ്ക്ക് കളിക്കാം. ഓക്കെ, എന്തായാലും ഇപ്പൊ ഗെയിം കഴിഞ്ഞു, സൂപ്പറായിട്ട് കളിച്ചു രണ്ടുപേരും. പക്ഷെ ആ ഒരു വാശിയിൽ പൊരുതി നിന്നു. പിന്നെ അവർക്ക് പോകേണ്ടത് അവരുടെ ആവശ്യമായതുകൊണ്ടും ഞങ്ങൾക്ക് എപ്പോഴൊന്നും പോകേണ്ടതുകൊണ്ടും അവര് തന്നെ നിർത്തി.
അതല്ല, തോൽക്കണതിന് മുമ്പ് ഞാൻ അങ്ങ് അവസാനിപ്പിച്ച്.
അല്ല, തോറ്റ. Okay fine. ഇപ്പൊ ബിഗ് ബോസ് ഒക്കെ വരാൻ പോകണം. ഇത് ഗെയിമല്ല, സീരിയസ് ആയിട്ട് ഇരിക്കുന്നതാ. ബിഗ് ബോസ് ഒക്കെ വരാൻ പോകണം. അപ്പൊ ബിഗ് ബോസിലൊക്കെ പോകാൻ താല്പര്യമുണ്ടോ? കോള് വല്ലതും വന്നോ?
എനിക്ക് താല്പര്യമല്ല,
ഇല്ല. എന്തേ? നല്ലതല്ലേ?
എനിക്ക് പറ്റൂല.
പക്ഷെ ഷെമിനെ പോലത്തെ പിഞ്ച് മാടപ്രാവിന്റെ മനസ്സുള്ളവർക്കൊന്നും പറ്റില്ല.
അതെ അതെ.
അതൊരു കാര്യം.
ഷെഫി പറയാ ഇനി പോയാലാണ് റെഡി ആവുകന്നാ. പക്ഷെ
അത് ശരിയാ.
പക്ഷെ അവക്ക് താല്പര്യം എന്തോ അപ്പൊ ആ തീരുമാനിച്ചിട്ടില്ല ഞങ്ങൾ അതൊന്നും.
ഇല്ല, വരുമ്പോ നോക്കാം.
അല്ല, അങ്ങനെ വരുമ്പോ നോക്കാം അത് വിചാരിച്ചു.
കോൾ വല്ലതും വന്നോ? ഓഡീഷനൊക്കെ സ്റ്റാർട്ടായി തോന്നുന്നു.
സ്റ്റാർട്ടായോ?
ആ,
എന്നാ വന്നില്ല,
എന്നാ ഏതെങ്കിലും ഫിലിമൊക്കെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടേ പറയാൻ പറയും.
ഫിലിംസ് ഒക്കെ ഇഷ്ടമാണ് ആക്ട് ചെയ്യാൻ?
ആ പിന്നല്ല,
രണ്ടുപേർക്കും ഇഷ്ടമാണോ?
എനിക്കില്ല.
ആ, ഷെഫിക്ക് ഇഷ്ടാ. ഷെഫിനെ ഒറ്റയ്ക്ക് ബിഗ് ബോസിൽ വിടുമോ?
ഓ എന്താ
അതൊന്നും കുഴപ്പമില്ല. പക്ഷെ പിന്നെ തിരിച്ച് വീട്ടിലേക്ക്.
അത് ലൈവാണല്ലോ, അത് തന്നെ അവക്ക് പ്രശ്നമല്ലല്ലോ.
ആ ശരി, അവിടെ പോയിട്ട് പോയി ഏതെങ്കിലും ട്രാക്കൊക്കെ പിടിച്ചാലോ ഗെയിമിന്?
എന്ത് പ്രശ്നം?
കുഴപ്പമില്ലേ? ലവ് ട്രാക്കൊക്കെ പിടിച്ചാൽ തിരിച്ച് വീട്ടിൽ കയറ്റുമോ?
ഓ
കൂടോ?
ഇല്ല, ഞാൻ വേറെ ഫ്ലാറ്റ് എടുത്ത് വേറെ താമസിക്കൂ.
ആരും ഏറ്റെടുക്കൂലെന്ന് എനിക്കറിയാം.
അത് വേറെ ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്, വേറെ ആരും ഏറ്റെടുക്കൂലെന്ന്. അതാ വേറൊന്നുമല്ല, വിശ്വാസത്തിന്റെ ഒന്നുമല്ല.
അയ്യോ. ആ, എനിക്കെന്താ അത്ര ശല്യ ഞാന് അത് പിന്നെ
ശല്യമല്ല, ഒന്ന് അറിയണം ഒരാളൂടി.
എല്ലാ സാധനം.
ഓക്കെ, അപ്പൊ മൂവിയിൽ ആക്ട് ചെയ്യാൻ ഇഷ്ടമാന്ന് പറഞ്ഞു. ഇങ്ങനെ ഏതെങ്കിലും ഹീറോയിൻസിന്റെ കൂടെ ആക്ട് ചെയ്യാൻ ഇഷ്ടമുണ്ടോ?
അല്ല, അങ്ങനല്ല, എല്ലാ ഹീറോയിൻസും അടിപൊളി അല്ലേ?
ഓ, ഓക്കെ. ഏത് ക്യാരക്ടറൊക്കെ ചെയ്യാൻ ഇഷ്ടം? ഏതെങ്കിലും നടന്റെ കൂടെ അഭിനയിക്കാൻ ഇഷ്ടമാണോ? ആദ്യമായിട്ട് ഇപ്പം മമ്മൂക്ക, ലാലേട്ടൻ, ജയറാമേട്ടൻ, സുരേഷേട്ടൻ, ദിലീപേട്ടൻ
എല്ലാവരും കൂടെ അഭിനയിക്കാൻ ഇഷ്ടം. നല്ല ഏതെങ്കിലും പടം വന്നാൽ ചെയ്യാൻ ഇഷ്ടമാണ്.
ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മളിനി പെട്ടെന്ന് ബിഗ് സ്ക്രീനിൽ കാണാൻ സാധിക്കട്ടെ.
ഇൻഷാ അല്ലാ.
അപ്പൊ ആഗ്രഹം പോലെ നല്ലൊരു നല്ല സുന്ദരി കുട്ടിയായിട്ടുള്ള ഒരു പെൺകുട്ടീനെ തന്നെ പഠിച്ചോൻ തരട്ടെ.
ആയിക്കോട്ടെ.
പെൺകുട്ടി ആയാലും ആൺകുട്ടി ആയാലും ഏതായാലും
അല്ല, ഷെമിക്ക് ആഗ്രഹം പെൺകുട്ടിയാണ്,
ആണോ?
ആഗ്രഹം എന്നല്ല, ഒരു പ്രതീക്ഷ.
പ്രതീക്ഷ.
അതെ, ഗസ് ചെയ്ത് ഷെമി ഗസ് ചെയ്യുന്ന പെൺകുട്ടിയാന്നാ.
Thank you so much. നമ്മൾ വീണ്ടും കണ്ടു. അപ്പൊ ഇനി അടുത്ത വട്ടം നമ്മൾ മറ്റേ ബേബി പൗഡറും ഉടുപ്പൊക്കെ ഇട്ട്. അപ്പൊ എന്തായാലും ഓൾ the very best. എല്ലാം അടിപൊളിയായിട്ട് പോട്ടെ. ആൻഡ് ടേക്ക് കെയർ, നന്നായിട്ട് ശ്രദ്ധിക്കുക, റെസ്റ്റ് എടുക്കുക, പണിയൊക്കെ ഷെഫി തന്നെ ചെയ്താൽ മതി. അപ്പൊ എന്തായാലും ഇനി അടുത്ത വട്ടം കാണാം. Thank you.
Okay.